ഇപ്പോൾ തമിഴകത്ത് പുതിയൊരു ട്രെൻഡ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഈ പൊങ്കൽ റിലീസിന് ശേഷം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പഴയകാല താരങ്ങളെയൊക്കെ ഇപ്പോൾ ആഘോഷിക്കുന്ന രീതിയിലേക്ക് സിനിമാ ഇൻഡസ്ട്രി മാറിക്കഴിഞ്ഞു എന്നതാണ് ഭയങ്കര രസകരമായ സംഭവമായി തമിഴകത്ത് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയ ടീംസിനെയും പഴയ സംവിധായകരുമൊക്കെ ഒന്ന് പൊടിതട്ടിയെടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ എന്നതുപോലും ചിന്തിക്കേണ്ടതുണ്ട്. ഈ അവസരത്തിലാണ് ഒരു വലിയൊരു വാർത്ത പങ്കുവച്ചുകൊണ്ട് തമിഴകത്ത് നിന്നും ഒരു റിപ്പോർട്ട് എത്തിയത്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ തമിഴകത്ത് നിന്നും mohanlal ഇനോടൊരു കഥ പറഞ്ഞിരിക്കുകയാണ് ഒരു പ്രമുഖ സംവിധായകൻ. വാലു, സ്കെച്ച് തുടങ്ങിയ ചിത്രങ്ങളുടെ പ്രശസ്തനായ സംവിധായകൻ വിജയ് ചന്ദർ mohanlal ഇനോട് ഒരു കഥ പറഞ്ഞുകൊടുത്തുവെന്നും തിരക്കഥ അന്തിമമായതായും ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തുവരികയാണ്. വിജയ് ചന്ദർ വലിയ ചിത്രങ്ങളൊന്നും സംവിധാനം ചെയ്തിട്ടില്ല. അടുത്ത കാലത്തെങ്ങും അദ്ദേഹം തമിഴക സിനിമകളിലേക്കും വന്നിട്ടില്ല. എന്നിട്ട് പോലും mohanlal ഉമായി ഒരു ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ പഴയ ആൾക്കാരൊക്കെ ഒന്ന് പൊടിതട്ടി അവർ ഗംഭീരമായൊരു തിരിച്ചുവരവിന് ഒരുങ്ങുന്നു എന്നൊക്കെ പറയാവുന്നതാണ്. കൂടാതെ mohanlal ഇന് അന്യഭാഷയിൽ നിന്നും നിരവധി കഥകളുമായി നിരവധി പ്രമുഖർ എത്തുന്നു എന്നതും നോക്കിക്കാണേണ്ടതാണ്. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നൊക്കെ ഉള്ള റിപ്പോർട്ടുകളാണ് പ്രമുഖ തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഓൺലൈൻ മീഡിയകളും മറ്റുമൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. തമിഴകത്ത് ട്രെൻഡ് തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന അവസ്ഥയാണ് ഈ പൊങ്കൽ കഴിഞ്ഞതോടുകൂടി മനസ്സിലായിക്കൊണ്ടിരിക്കുന്നതും. അത് പറഞ്ഞു വരുന്നത് ബോക്സ് ഓഫീസിലും അത് ഇമ്പാക്ട് ഉണ്ടാക്കി എന്നതാണ്. സൂപ്പർ താര ചിത്രങ്ങൾ ഉൾപ്പെടെ വലുതും ചെറുതുമായ നിരവധി സിനിമകളാണ് പൊങ്കൽ റിലീസിനായി എല്ലാ വർഷവും എത്തുന്നത്. മിക്ക സിനിമകളും ബോക്സ് ഓഫീസിൽ വലിയ വിജയവും നേടാറുണ്ട്. നാല് പ്രധാനപ്പെട്ട സിനിമകളായിരുന്നു ഇത്തവണ പൊങ്കൽ റിലീസായി തമിഴ് സിനിമാ തിയേറ്ററുകളിൽ എത്തിയത്. വിശാൽ നായകനായ മദഗജരാജ, അരുൺ വിജയ് ബാല കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ വണങ്കാൻ, രവി മോഹൻ നായകനായെത്തിയ കാതലിക്ക നേരമില്ലേ, ശങ്കർ ചിത്രമായ ഗെയിം ചേഞ്ചർ തമിഴ് പതിപ്പ് എന്നിവയാണ് ആ സിനിമകൾ. ഇപ്പോഴത്തെ ആ സിനിമകളുടെ പൊങ്കൽ ദിനത്തിലെ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വിശാൽ നായകനായ മദഗജരാജ ആണ് കളക്ഷൻ ഒന്നാം സ്ഥാനത്ത്. ജനുവരി പന്ത്രണ്ടിന് റിലീസ് ചെയ്ത ചിത്രം ആറ് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ് അന്നേ ദിവസം നേടിയത്. സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും ലഭിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തോളം റിലീസ് മുടങ്ങിയിരുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പ്രതികരണം നേടുന്നത് കോളിവുഡ് സിനിമാ പ്രേമികളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇതാണ് പഴയ സിനിമയുടെ ഒരു തരംഗം ഇപ്പോൾ കോളിവുഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പഴയ ആൾക്കാരും പഴയ സംഭവങ്ങളുമൊക്കെ പൊടിതട്ടി വരികയാണിപ്പോൾ. സന്താനത്തിന്റെ കോമഡിക്കും മികച്ച പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ട്. രണ്ടാം പകുതിയിലെ കോമഡി സീനുകൾ സിനിമയുടെ പ്രത്യേകതയാണെന്നും വിശാലിന്റെ ഫൈറ്റുകൾ ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആണെന്നും പ്രേക്ഷകർ പ്രതികരിക്കുകയുണ്ടായി. നിരവധി പരാജയ സിനിമകൾക്ക് ശേഷം ബോക്സ് ഓഫീസിൽ വിശാലിന്റെ വമ്പൻ തിരിച്ചുവരവാകും മദഗജരാജ എന്നാണ് വിലയിരുത്തൽ. ആദ്യ ദിനം മൂന്ന് കോടിയാണ് സിനിമ തമിഴ്നാട്ടിൽ നിന്നും മാത്രം നേടിയത്. കൂടാതെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും അഞ്ചു കോടിയൊക്കെ മറികടന്നു എന്ന റിപ്പോർട്ടുകൾ വരികയാണ് ഓരോ ദിവസങ്ങളിലും. വലിയ വലിയ കണക്കുകളാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും മദഗജരാജ നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബ്ലോക്ക് ബാസ്റ്റർ ചിത്രമായി തന്നെ മാറിക്കഴിഞ്ഞു ഈ ചിത്രമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തി കഴിഞ്ഞു. അതിനൊപ്പം തന്നെ ഏറ്റവും പുതിയ ചിത്രമായ രവി മോഹൻ നായകനാക്കി കൃതിക ഉദയനിധി സംവിധാനം ചെയ്ത റൊമാൻറ്റിക് കോമഡി ചിത്രമായ കാതലിക്ക നേരമില്ലയും ആദ്യ ദിനത്തിൽ മികച്ച നേട്ടമുണ്ടാക്കിയിരുന്നു. രണ്ടേ പോയിന്റ് മൂന്ന് ആറ് കോടിയാണ് സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ. നിരവധി പരാജയ സിനിമകൾക്ക് ശേഷം രവി മോഹന്റെ തിരിച്ചുവരവ് കൂടിയാണ് കാതലിക്ക നേരമില്ലേ. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നതും. ബാലയുടെ സംവിധാനത്തിൽ അരുൺ വിജയ് നായകനായെത്തിയ ആക്ഷൻ ഡ്രാമ ചിത്രമായ വണങ്കാന് ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനമുണ്ടാക്കാനായിട്ടില്ല. ജനുവരി പത്തിന് റിലീസ് ചെയ്ത ചിത്രത്തിന് ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടിയാണ് പൊങ്കൽ ദിനത്തിൽ നേടാനായത്. അതേസമയം ശങ്കർ സംവിധാനം ചെയ്ത രാംചരൺ നായകനായ ജനുവരി പത്തിന് തിയേറ്ററിൽ എത്തിയ ഗെയിം ചേഞ്ചർ ആദ്യ ദിനം മുതൽ തമിഴ്നാട്ടിൽ അടിപതറിയിട്ടുണ്ട്. തൊണ്ണൂറ് ലക്ഷം മാത്രമാണ് സിനിമ പൊങ്കൽ ദിനത്തിൽ നേടിയത്.